Hi friends, Bismi Brush and ബ്ലൂമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യുന്ന ഹെയർ സ്റ്റൈല് രണ്ട് കുട്ടികളുടെ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നുണ്ട്. ഒന്ന് നമ്മുടെ ദേവി മോൾക്കും പിന്നെ ആര്യമോൾക്കുമായിരുന്നു. രണ്ട് പേർക്കും കുറച്ച് പ്രായമായ സ്ത്രീകളുടെ ഹെയർ സ്റ്റൈലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇവർക്ക് ഹെയർ സ്റ്റൈൽ ഇങ്ങനത്തെ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യാൻ പറയുമ്പോൾ നമുക്ക് നോർമൽ ഒരു ഹെയർ സ്റ്റൈൽ മതി. അതിൽ കുറച്ച് ഗ്രേ ഹെയർ ചെയ്ത് കൊടുത്താൽ മതിയായിരുന്നു. അതുകൊണ്ട് എനിക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഹെയർ സ്റ്റൈലായിരുന്നു. പിന്നെ ഏതൊരു ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോഴും നമുക്ക് തലയിൽ ഒട്ടും ഓയിലി ഇല്ലാത്ത ഹെയർ സ്റ്റൈൽ ചെയ്യാനായിരിക്കും നമുക്ക് എളുപ്പം, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇത് കുറച്ച് ഏജായിട്ടുള്ള ആൾക്കാരുടെ ഓൾറെഡി കുറച്ച് ഓയിലി നമ്മൾ കാണാറുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഹെയർ ചെയ്യാൻ ഓയിലി ആയാലും വലിയ പ്രശ്നമില്ല. കുട്ടികളോട് ഞാൻ എപ്പോഴും പറയും ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വരുമ്പോൾ നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്ത് വരണമെന്ന്. പക്ഷേ ഇത് ആയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റി. സൈഡ് പാർട്ടീഷൻ മതി എപ്പോഴും. ആൾ സ്ട്രൈറ്റ് പാർട്ടീഷനാണ് എടുക്കാറ്. അതുകൊണ്ട് തന്നെ ഒരു ലൈറ്റ് സൈഡ് പാർട്ടീഷൻ എടുത്തു. രണ്ട് സൈഡിലും നമ്മൾ സാധാരണ നോർമൽ ഹെയർ സ്റ്റൈൽ ചെയ്യുന്ന പോലെ സ്ലൈഡൊക്കെ ചെയ്ത് കൊടുത്തു. കുട്ടികൾക്കാണെങ്കിലും ഗ്രേ ഹെയർ ചെയ്യുന്നെന്ന് പറയുമ്പോൾ ഒരുപാട് വിഷമമാണ്. അവരുടെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം, ഒരുപാട് ഗ്രേ ഒന്നും ഇടണ്ടെന്ന് പറയും എപ്പോഴും. ഗ്രേ ഇട്ടാലും രണ്ടാമത് വന്ന് പിന്നെ ഇടേണ്ട വരും. കാരണം കുട്ടികൾ കുറച്ചേ ഇടിയിക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ ഗ്രേ ഹെയർ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഇട്ട് കുറച്ചിടുമ്പോൾ തന്നെ അവർ പറയും മതി മതി എന്ന് പറയും. ഒന്ന് തൊടിയിക്കേ ഉള്ളൂ, അപ്പം തന്നെ പറയും മതി, ഇത് മതി, ഇത് മതി, ഇത് പെർഫെക്റ്റ് എന്നൊക്കെ പറയും. പക്ഷെ അത് അത്ര ഇട്ടിട്ടുണ്ടാവില്ല. എന്നാലും അവർ മതി മതി എന്ന് പറയും. പിന്നെ ഇപ്പുറത്തെ സൈഡ് വശവും ഗ്രേ ഹെയർ ഇടണേണ്. ഗ്രേ ഹെയർ ഇട്ട് കുറച്ച് ഇടുമ്പോൾ തന്നെ കണ്ട കുട്ടികൾ മതി ഓക്കെ എന്നൊക്കെ പറയും. പക്ഷേ അത് കറക്റ്റായിട്ടൊന്നും ഇട്ടിട്ടുണ്ടാവില്ല. പിന്നെ ഞാൻ രണ്ടാമത് പിന്നെ നിർബന്ധിച്ചിട്ടൊക്കെ ഇരിക്കും കുട്ടികൾ ഇടുന്നത്. അങ്ങനെ അവളുടെ ഹെയർ സ്റ്റൈലിന്റെയും കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത മോളുടെ ഹെയർ സ്റ്റൈൽ നോക്കാം. ഓൾറെഡി ഈ ഹെയർ സ്റ്റൈൽ ഞാൻ ചെയ്തു കഴിഞ്ഞു. ഇതും നോർമൽ ഒരു ഹെയർ സ്റ്റൈലായിരുന്നു, ഒന്നും ചെയ്യാനില്ല. ഈ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ നോർമൽ നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് പാർട്ടിഷൻ എടുത്തിട്ട് താഴെ കുറച്ചൊന്ന് കെട്ടി വെക്കൂലേ, അതുപോലത്തെ ഒരു ഹെയർ സ്റ്റൈലാണ് ചെയ്തിരുന്നത്. ഈ മോൾക്കും അതെ, നര എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു വിഷമമാണ്. കുട്ടികളാണെങ്കിലും അവരത്രയ്ക്കൊന്നും ഇടാൻ സമ്മതിക്കൂല. അങ്ങനെ ഞാൻ അത് കുറച്ച് ചെയ്തു. കുറച്ചിട്ടിട്ട് നോക്കി. കാരണം ഏജ് എത്രയാണ് നോക്കിയിട്ട് വേണം ഇടാൻ. കാരണം ഈ മോൾക്ക് കുറച്ചധികം ഗ്രേ ഹെയർ വേണമായിരുന്നു. ഈ മോൾക്ക് ഫ്രണ്ടിൽ നല്ല ബേബി ഹെയർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഗ്രേ ഹെയർ ഇടുമ്പോൾ നല്ലോണം ചേർത്തിട്ടാൽ അത് ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിലേക്ക് നന്നായിട്ടിട്ട് ഇതേ കണ്ട ബാക്കിൽ ഇതുപോലെ ഒരു ചെറിയ ബുഷ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്ക് മോൾക്ക് കമ്മലൊന്ന് വെക്കണമായിരുന്നു. അപ്പോൾ നമ്മുടെ ഹെയർ സ്റ്റൈൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank.